ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. സത്യം പറയുന്ന അധരം എന്നേക്കും നിലനിൽക്കും, വ്യാജം പറയുന്ന നാവ് മാത്രം നേരത്തേക്കേ ഉള്ളൂ. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, സത്യം സംസാരിക്കാനുള്ള കൃപയ്ക്കായി പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഹാലലുയ, സ്തോത്രം. നീതിയോടെ ജീവിപ്പാൻ, ഹാലലുയ, സത്യം മാത്രം സംസാരിപ്പാൻ, സത്യത്തിന് വേണ്ടി നിലനിൽക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. കർത്താവെ, അടിയങ്ങളുടെ നാവിൽ നിന്ന് കർത്താവ് നിനക്ക് അഹിതമായിട്ടൊന്നും സംസാരിപ്പാൻ ഇടയാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഈ ദിവസങ്ങളിൽ കർത്താവ് സ്തോത്രം, വ്യാജത്തിൽ നിന്ന് അകന്നു ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവമേ ഹാലലുയ, നിന്റെ കൃപയിൽ നിന്നുകൊണ്ട് കർത്താവെ നന്മകളെ പ്രാപിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കണം കർത്താവെ. സത്യം ദൈവമേ ഹാലലുയ സംസാരിച്ചുകൊണ്ട് ജീവിപ്പാൻ മറ്റുള്ളവരുടെ മുമ്പിൽ മാതൃകയാകുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ ഒരുക്കുമാറാണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സർവതും യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.